സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any time News ഇൻ്റെ സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വടക്കാഞ്ചേരി നഗരസഭയിലെ ഓട്ടുപാറ വെസ്റ്റ് ഡിവിഷനിലെ ഗോപിക മനോജിനോടൊപ്പമാണ്. നമ്മുടെ സ്ഥാനാർത്ഥിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മളിപ്പോൾ ഉള്ളത് BJP സ്ഥാനാർത്ഥി ഗോപികയോടൊപ്പമാണ്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഓട്ടുപാറ ടൗൺ വെസ്റ്റ് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഗോപിക രണ്ടാം തവണയാണ് നമ്മൾ മത്സരിക്കുന്നത്.
അതെ, ആദ്യ തവണ നമ്മൾ നിന്നിരുന്നത് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഡിവിഷൻ 6 ചാലക്കൽ ഡിവിഷനിലായിരുന്നു. അത് രാഷ്ട്രീയത്തിന്റെ ഒരു കച്ചവടം നടന്ന കാരണോട് മാത്രം നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതാണ്. എന്നിരുന്നാലും അവിടെ ഒരു 464 വോട്ടോളം നമ്മൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ തന്നെ ജയിച്ച കാൻഡിഡേറ്റ്സിന്റെ ഒപ്പത്തിലൊപ്പമുള്ള ഒരു വോട്ട് നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞു, അല്ലെ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു മഹത്വമായിട്ടുള്ളൊരു കാര്യം. ആ ഒരു ഊർജത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് രണ്ടാം വട്ടം നിൽക്കാനായിട്ടും നമുക്കിപ്പോ ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ രണ്ട് കൈയും കൊട്ടിക്കൊണ്ട് ഇറങ്ങിയത് അതുകൊണ്ട് തന്നെയാണ്.
ഗോപിക, ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും ജനങ്ങളോടുള്ള അപ്രോച്ചും എങ്ങനെയാണ്? അവരുടെ അപ്രോച്ച് എന്താണ്?
നിലവില് നമുക്ക് നല്ലൊരു അനുകൂല സാഹചര്യമാണ് ആ ഡിവിഷനെ സംബന്ധിച്ചോളം. ഓട്ടുപാറ ടൗൺ വെസ്റ്റ് ഡിവിഷൻ 11 വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു അർബൺ ഏരിയയായിട്ട് നമുക്ക് തോതിൽ നിർത്താൻ പറ്റുന്ന ഒരു ഏരിയയാണത്. ഒരുപാട് ബിസിനസ് ആയിട്ടുള്ള ഒരു ബിസിനസ്സും കൊണ്ട് നടക്കുന്ന ആൾക്കാർ, വടക്കാഞ്ചേരിയും ഓട്ടുപാറയും സംബന്ധിച്ചോളം നമ്മുടെ ടൗൺഷിപ്പിനെ സമ്പന്നരാക്കുന്ന തരത്തിലുള്ള എല്ലാ ബിസിനസ് കുടുംബങ്ങളും ജീവിക്കുന്ന അല്ലെങ്കിൽ അവരായിരിക്കുന്ന ഒരു ഇടമാണ് നമ്മുടെ നിലവിലുള്ള ഈ ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ കയറി ചെല്ലാനും നമ്മളെ സ്വീകരിച്ചിരുത്താനും അവർക്ക് ലോകവുമായി ബന്ധമുണ്ട്, അതായത് ലോകത്തോടൊരു കാഴ്ചപ്പാടുണ്ട്. ഇന്ന് ശ്രീമാൻ നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ വൃത്തിയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് അവിടുത്തെ ജനത. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഒരു സ്വീകാര്യത നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഓരോ വീട്ടിൽ നിന്നും നമുക്കത് ലഭ്യമാവുന്നുണ്ട്.
അപ്പോൾ ഈ ഡിവിഷനിൽ LDFും UDFും മാറി മാറി ഭരിച്ചവിടത്തേക്കാണ് ഇപ്പോൾ BJP കടന്നു വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് അനുകൂലമായി മാറൂ ഇല്ലേ എന്നുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
തികച്ചും നമുക്ക് അനുകൂലമായൊരു അന്തരീക്ഷം അവരാൽ തന്നെ ഇട്ടുവച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇന്ന് ഡിവിഷനിൽ നമുക്ക് ഒരു ഈ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഒരു ഡിവിഷനാണ് BJP ഭരിക്കുന്നത്. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ BJPയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നോട്ട് വെക്കാം. അതായത് ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരൊറ്റ മെമ്പർ നിന്നുകൊണ്ട് തന്നെ ആ ഒരു ഡിവിഷനിൽ കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരെ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ള ജനങ്ങളോടൊപ്പമായിരുന്നിട്ടുള്ള അതിന്റെ മേന്മകളെല്ലാം തന്നെ നമുക്ക് ഇന്ന് ഈ ഡിവിഷനിൽ, ഈ മുനിസിപ്പാലിറ്റിയിലെ 43 ഡിവിഷനിലും നമുക്ക് പറയാവുന്നതാണ്. അതോടൊപ്പം LDFന്റെയും UDFന്റെയും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിന്റെ ബാക്കി പത്രത്തിന്റെ ഇരകളാണ് നമ്മുടെ ഈ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളെല്ലാവരും തന്നെ. ഏത് ഡിവിഷനിൽ പോയാലും ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തോണ്ട് മാത്രം മുടിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭരണ രീതിയാണ്, ഒരു ധാർഷ്ട്യത്തിന്റെ ഒരു രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ ഒരു പാരമ്പര്യ രാഷ്ട്രീയവും മാത്രം പറഞ്ഞുകൊണ്ട് വികസനത്തിൽ നിന്ന് തികച്ചും ജനങ്ങളെ മാറ്റി നിർത്തപ്പെട്ടിട്ട് കേവലം അവർക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള ഒരു സ്ട്രീറ്റ് ലൈറ്റോ അല്ലെങ്കിൽ ഒരു റോഡ് നവീകരണോ കാലാകാലത്തിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ആ ഡിവിഷനിലെ വടക്കാഞ്ചേരി ഒന്നാം കല്ല് 15-ാം ഡിവിഷന്റെ അപ്പുറ ഭാഗം, അതായത് അതാണ് 11-ാം ഡിവിഷന്റെ സ്റ്റാർട്ടിങ്. അവിടം തൊട്ട് നമ്മുടെ വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റിന്റെ ആ അറ്റം വരെ നിവർന്ന് കിടക്കുന്ന ഒരു ഡിവിഷനാണ് ഡിവിഷൻ 11 എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഡിവിഷനിൽ നമ്മള് ഒരു 2 റൗണ്ട് പ്രചരണത്തിനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ആ സമയം തോറും തന്നെ നമ്മൾ ഓരോ കുടുംബത്തേക്ക് ചെല്ലുമ്പോഴും അവര് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇത് മാത്രമാണ്. പ്രാഥമികമായിട്ട് ഓരോ വഴിയിലും സ്ട്രീറ്റ് ലൈറ്റ്, അത് അവർ അത്യാവശ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിന്റെ കാലാകാലത്തുള്ള ഒരു മെയിന്റനൻസ് ഇതിന് തികച്ചും എന്താ പറയുന്നത്, അത് ഭരണത്തിലേറിക്കഴിഞ്ഞാൽ ആ ഒരു മാസം ചെയ്യാം, അതിനുശേഷം വോട്ട് വരുന്ന പിന്നിലുള്ള മാസം ചെയ്യാം, അതിനപ്പുറത്തേക്കുള്ള ഒരു 4, 4.75 വർഷവും ഈ ജനങ്ങളത് അനുഭവിച്ചോട്ടെ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ധാർഷ്ട്യം നിറഞ്ഞിട്ടുള്ളൊരു ഇല്ല.
ഒരു തുടർച്ചയില്ല.
അപ്പൊ അവരുടെ ആ ഒരു ചെയ്ത്തുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഏതൊരു കുടുംബത്തിലും കയറി ചെല്ലാം. കാരണം നമ്മുടെ ഇപ്പുറം നമ്മൾ കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയെ മുഴുവൻ അഭിമാനം കൊണ്ട് നിർത്തുന്ന ഒരു പാർട്ടിയുടെ വക്താക്കളാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോ നമ്മളേനെ അല്ലാതെ അവർ ആരെ സ്വീകരിക്കും എന്നുള്ള ആ ഒരൊറ്റ ഒരു സമാശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഓരോ വീട്ടിലും കയറി ചെല്ലുന്നത്.
അപ്പൊ ഈ ഡിവിഷനില് ചില പ്രദേശങ്ങളിൽ വെള്ളം കയറുന്ന താഴ്ന്ന പ്രദേശങ്ങളുണ്ട്, ഓട്ടുപാറ സ്റ്റാൻഡ് അടക്കം വരുന്ന സ്ഥലങ്ങൾ. അവിടുത്തെ മുന്നോട്ടുള്ള വികസനങ്ങൾ എങ്ങനെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഒരു മുനിസിപ്പൽ കൗൺസിലർ എന്ന നിലയ്ക്ക് ആദ്യമായിട്ട് നമ്മൾ സത്യപ്രസ്താവന ചെയ്യുന്നത് ഇലക്ഷൻ നാമനിർദ്ദേശം സമർപ്പിക്കുന്നത് തന്നെ നമ്മൾ അവിടെ സത്യപ്രസ്താവന ചെയ്യും. ആ സമയത്ത് നമ്മൾ പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഡിവിഷനിലായിരിക്കുന്ന ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും, അതായത് സംരക്ഷണം നൽകാനായിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അത് ആത്മാർത്ഥമായിട്ട് എടുത്തിട്ടുള്ള ഒരു ഓത്താണെങ്കിൽ, ആ ഒരു സത്യപ്രതിജ്ഞ അങ്ങനെയാണെങ്കിൽ ഈ നിലവിലുള്ള കൗൺസിലേഴ്സ് ഒന്നും അവിടെ ഇരിക്കേണ്ട ആൾക്കാരല്ല, അർഹതപ്പെട്ടവരല്ല.
അർഹതപ്പെട്ട
കാരണം ഓട്ടുപാറയെ സംബന്ധിച്ചോളം കഴിഞ്ഞ 2018 പ്രളയം തൊട്ട് മുങ്ങിത്തുടങ്ങിയതാണ് ഓട്ടുപാറ ഡിവിഷൻ. ഈ 10, 11 ഡിവിഷനുകൾ, ഞാനായിരിക്കുന്ന 11-ാം ഡിവിഷനും 10-ാം ഡിവിഷനും, അത് രണ്ട് റോഡിന്റെ ഇരുവശങ്ങളാണ് 10ഉം 11ഉം ഡിവിഷനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്റെ വോട്ടേഴ്സിനെ സംബന്ധിച്ചോളം അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് ഞാനിപ്പോ ഇന്ന് നിങ്ങളുടെ മുന്നിലാണെങ്കിലും അതുപോലെ തന്നെ നാളെ ഒരു 5 വർഷക്കാലത്തേക്ക് ഇവിടെ കൗൺസിലർ ആയിരിക്കുമ്പോഴും ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണ്. അപ്പോ അതിൽ അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഓരോ വീട്ടിലും വെള്ളം കയറിയിട്ട് അവനവന്റെ സ്വന്തമായ സ്ഥലങ്ങളാണ്. നമുക്കറിയാം നമ്മുടെ വീട്ടിലെ ഒരു തുള്ളി വെള്ളം അധികം പോയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇപ്പൊ കുടിവെള്ളം ഇല്ലാത്ത അവസ്ഥ അതൊന്ന്, അതോടൊപ്പം തന്നെ ഒരു 4-5 ദിവസം ഈ വെള്ളം മഴ പെയ്താൽ അവർക്ക് ഭയമില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല.
അത് ശരി.
അത് ഈ ഇത്രയും വർഷങ്ങളായിട്ട് 2018 പ്രളയത്തിന് ശേഷം ഇപ്പൊ 2025 വക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം, അതായത് ഈ ഒരു 2 ഡിവിഷന് മാത്രമായിട്ടാണ് ഇത്രയും അധികം വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് അവർ അനുഭവപ്പെടുന്നത് ഈ 2 ഡിവിഷനുകളാണ്. അപ്പൊ അവർക്ക് ഇതുവരെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു സൊല്യൂഷൻ, നമ്മൾ പറയില്ലേ, ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ, താൽക്കാലികമായിട്ട് ഈ മഴവെള്ളത്തിനെ ഒഴുക്കി വിടാനുള്ള ഒരു സാഹചര്യം, ഇതൊന്നും ഈ നിലവിലുള്ള കൗൺസിലറോ അതിന് മുന്നേ ഉള്ള ഒരു കൗൺസിലറോ ഇതൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല,
ആ ഒരു ഭയം കൊണ്ട് തന്നെയാണ് അവർ ഇന്ന് നമ്മളെ സ്വീകരിച്ച് വീട്ടിലിരുത്തിക്കൊണ്ട് അവരുടെ ആ ഭയവും ആശങ്കയും തന്നെയാണ് നമ്മളുമായിട്ട് അവർ ഷെയർ ചെയ്യുന്നത്.
മാറി ചിന്തിക്കുന്നു.
അപ്പൊ അതിനുള്ള ഒരു പരിഹാരം അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഇന്ന് നടക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മൾക്ക് ഈ ഒരു മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫാക്കൽറ്റീസുമായി നമ്മൾ ബന്ധപ്പെട്ട് സംസാരിക്കൽ കഴിഞ്ഞു. നമുക്ക് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ഏജൻസികൾ ത്രൂ, അതായത് ഇപ്പോൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടുള്ള NITകൾ തുടങ്ങിയിട്ടുള്ള അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായ രീതിയിൽ നമുക്കിവിടെ ഒരു പെർമനന്റ് സൊല്യൂഷൻ, അതാണ് നമ്മൾ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എന്നേക്കുമായിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് അത് ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടായിരിക്കും അടുത്ത ഘട്ടം പ്രചരണത്തിന് ഞാൻ ഇറങ്ങുന്നത്.
ഗോപിക എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് എത്തിപ്പെട്ടതും ആ സാഹചര്യങ്ങളും ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ ജനിച്ച കുമ്പളങ്ങാട്, എൻ്റെ കുടുംബം എന്ന് പറയുന്നത് രാഷ്ട്രീയ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ അനുഭാവികളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എൻ്റെ അമ്മ പൂർവ്വ മഹിളാ മോർച്ചയുടെ, അതായത് അന്നത്തെ BJP മഹിളാ മോർച്ചയുടെ ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ടുള്ള അമ്മയാണ്. അതിനുശേഷം ഞാൻ അവിടെ ഒരു ഉണ്ണിയാർച്ചയെ പോലെ വളർന്നു വന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബാലഗോകുലം മുതൽ നമ്മുടെ വീട്ടിലെ ശാഖ നടന്നിരുന്നു. അതിനുശേഷം നമ്മൾ ബാലഗോകുലം മുതൽ ബാലഗോകുലത്തിൽ ആക്റ്റീവ് പ്രവർത്തകയായിട്ടും അതോടൊപ്പം തന്നെ ബാലഗോകുലത്തിന്റെ ചുമതല എടുത്തിട്ടും അതിനുശേഷം ശ്രീ വ്യാസ NSS കോളേജിലെ ABP യൂണിറ്റുമായും അതിനുശേഷം പിന്നീട് വടക്കാഞ്ചേരി മണ്ഡലത്തിലെ മഹിളാ മോർച്ചയുടെ സെക്രട്ടറിയായി, ഇപ്പൊ നിലവില് മഹിളാ മോർച്ചയുടെ ജില്ല തൃശ്ശൂർ നോർത്ത് ജില്ലയുടെ മഹിളാ മോർച്ച സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു കഴിഞ്ഞൊരു 5-8 വർഷമായിട്ട് സജീവമായിട്ട്, അതായത് ബുദ്ധി ഉറച്ച കാലം തൊട്ടിട്ട് സംസാരിക്കാനുള്ള കഴിവ് വന്നപ്പോ തൊട്ട് 5-8 വർഷമായി ജനങ്ങൾക്കിടയിൽ നമ്മൾ നമ്മുടെ ആശയവുമായിട്ട് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടേതായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഒരിക്കലും ഒരു പബ്ലിസിറ്റിയുടെ ബേസിസിലല്ലാത്ത കാരണം നമ്മൾ നിശബ്ദമായി നമ്മളോട് ഒരു ഹെൽപ്പ് ചോദിച്ചു വരുന്ന ഒരാളോട്, നമുക്ക് നമ്മളോട് സഹായം ചോദിച്ചു വരുന്നവരോട് നമ്മൾ മുഖം തിരിക്കാതെ അവരുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരു മനോഭാവം ഇന്ന് വരെ ഉണ്ട്. ഇനി അതുകൊണ്ട് തന്നെയാണ് രണ്ടാം ഘട്ടവും നമ്മൾ ഇലക്ഷനിൽ നിൽക്കാനും അതുപോലെ തന്നെ ഇനി സജീവമായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവാനായിട്ടും ആ ഒരു മനസ്സോടു കൂടി മുന്നോട്ട് പോകുന്നു.
ഗോപികയ്ക്ക് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
അതില്ലാതെ പറ്റില്ലല്ലോ. കേവലം എന്നുവെച്ചാ ഒരു തികച്ചും ഞാനൊരു സ്ത്രീയാണ്, അമ്മയാണ്, അതുപോലെ തന്നെ ഒരു മരുമകളാണ്, എല്ലാമാണ്. അപ്പോ രാഷ്ട്രീയത്തിലെ എന്റെ ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് നിലവിൽ എന്റെ ഭർത്താവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്ര സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നതും. അതായത് അങ്ങനെ ആയത് തൊട്ട് നമുക്കൊരു സപ്പോർട്ട് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു പ്രോത്സാഹനം ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഉള്ളിലിരിക്കേണ്ടി വരും. പല സ്ത്രീകളെയും ഉള്ളിലാക്കപ്പെട്ടിട്ടുള്ള ഒരു അവസ്ഥയും ഇവിടെ പലയിടത്തും ഉണ്ട്. എങ്കിൽ പോലും നമ്മളെയൊക്കെ നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ജനങ്ങളുടെ കൂടെ നിൽക്കാം, അങ്ങനെ ആയിരിക്കണം നീ എന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ മുന്നിൽ കൊണ്ടു നടക്കുന്നത് നമ്മുടെ ഭർത്താവ് തന്നെയാണ്, മനോജ്. അദ്ദേഹം മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആണ്. പിന്നെ കൂടെയുള്ള അച്ഛൻ, അമ്മ, ഹസ്ബൻഡിന്റെ വീട്ടിലാണ് ഞാൻ ഇപ്പൊ താമസിക്കുന്നത്. ഒന്നാം കല്ലാണ് അവര് താമസം. നമ്മളൊരു 10-11 കൊല്ലമായിട്ട് ഒന്നാം കല്ല് തന്നെ സ്ഥിരതാമസമുള്ളവരാണ്. അപ്പോൾ അവിടുന്നായാലും എൻ്റെ വീട്ടിൽ നിന്നായാലും എൻ്റെ ഈവൻ നമ്മുടെ മക്കളാണെങ്കിൽ പോലും, അതായത് രണ്ട് ചെറിയ മക്കളാണെങ്കിൽ പോലും അവരും അത് അഡ്ജസ്റ്റഡ് ആണ്. അതായത് അവർക്ക് അമ്മയുടെ കരുതലോടൊപ്പം തന്നെ അവരെയും നമ്മളും പഠിപ്പിക്കുന്നുണ്ട്. സോഷ്യലി നമ്മൾ എങ്ങനെ ആയിരിക്കണം, സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം, നമ്മൾ മറ്റുള്ളവർക്ക് എങ്ങനെ സഹായം ചെയ്യണം എന്നുള്ളത് ആ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു മാതൃകയാവണം എന്നുള്ളൊരു ഉത്ബോധം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ആയിരിക്കുന്നത്.
ഓട്ടുപാറ വെസ്റ്റിലെ ജനങ്ങളോട്, അതായത് വോട്ടർമാരോട് ഗോപിക്ക് എന്താണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ധാർഷ്ട്യ മനോഭാവമുള്ളൊരു രാഷ്ട്രീയം നമ്മൾ കുറെ കാലങ്ങളോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാരമ്പര്യത്തിന്റെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും രാഷ്ട്രീയ വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് മാത്രം കണ്ടുകൊണ്ട് ഒരു ലാക്ക് കൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ കൂടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാനായിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്തുണ ഉണ്ടാവണം, വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം, കൂടെ ഉണ്ടാവും 5 വർഷക്കാലം. അതിനപ്പുറത്തേക്ക് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കും ഇനി ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി മാത്രം മതി എന്നുള്ളത്. അപ്പൊ ഇത്രയും മാത്രമേ പറയാനുള്ളൂ.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.